നമസ്കാരം. Reiki Shaktheyem ധ്യാനമാണ് എന്ന് നമുക്കൊന്ന് നോക്കാനുള്ള വിഷയം. കാലകൃത്യം. സാധാരണ നമുക്ക് റേക്കിയിൽ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട മെഡിറ്റേഷൻ ധ്യാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാലകൃത്യം. ഇത് ചുരുങ്ങിയത് രണ്ട് പ്രാവശ്യം ദിവസേന ചെയ്യുക. ഏറ്റവും നല്ല സമയം രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുന്നേ ഇത് ചെയ്യലാണ് ഏറ്റവും അഭികാമ്യം. നിങ്ങൾ ഉണർന്ന് ജാഗ്രത പ്രാപിച്ചതായി തോന്നുന്ന നിമിഷം മുതൽ ഇരുപത് നിമിഷം നേരത്തേക്ക് ഇത് ചെയ്യാം. ഇതായിരിക്കട്ടെ ആദ്യത്തെ പ്രഭാതകൃത്യം. അതുകൊണ്ടാണ് ഇതിന് കാലകൃത്യം എന്ന് പറയുന്നത്. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാതെ തന്നെയാണ് നാം കിടന്നുകൊണ്ട് തന്നെയാണ് ഈ ധ്യാനം പരിശീലിക്കുന്നത്. അവിടെ വെച്ച് തന്നെ പെട്ടെന്ന് ഇത് ചെയ്തു തീർത്തിട്ടാണ് മറ്റ് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് പോകാവൂ. കാരണം നിദ്രയിൽ നിന്ന് പുറത്തു വരുമ്പോൾ നിങ്ങൾ വളരെ വളരെ സംവേദനശീലനും എന്തും ഉൾക്കൊള്ളാനുള്ള കഴിവുള്ള ആളും ആയിരിക്കും. നിങ്ങളുടെ മസ്തിഷ്കം ഉറങ്ങി അത് പ്രശാന്ത സുന്ദരമായ ഒരവസ്ഥയിൽ ഒരു പ്രഭാതമായിട്ട് തന്നെയായിരിക്കും മസ്തിഷ്കവും ആ സമയത്ത്. ഉറക്കത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ നിങ്ങൾ നവോന്മേഷത്തോടെ ആയിരിക്കും. അപ്പോൾ ഈ സമയം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ വലിയൊരു മാറ്റം നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ സമയത്തുള്ള ധ്യാന പരിശീലനം വഴി. ഇതിൻ്റെ ഫലം ആഴത്തിലിറങ്ങിച്ചെല്ലുന്നതായിരിക്കും. അപ്പോൾ മറ്റ് സമയങ്ങളെ അപേക്ഷിച്ച് നിങ്ങൾ ചിത്തവൃത്തിക്ക് അടിമയായിരിക്കുകയില്ല. അപ്പോൾ നിങ്ങളുടെ അകക്കാമ്പിൻ്റെ അങ്ങേയറ്റം തുളച്ചു കയറാൻ ഊർജത്തിന് ഈ രീതി സഹായകമാകുന്ന ഒരു വിടവുകൾ അവിടെ ഉണ്ടായിത്തീരും. നിങ്ങൾ ഉണരുമ്പോൾ ലോകം മുഴുവൻ ഉണർന്നുകൊണ്ടിരിക്കുന്ന വെളുപ്പാങ്കാലത്ത് ഉണർന്നുകൊണ്ടിരിക്കുന്ന ഊർജത്തിൻ്റെ വലിയൊരു മുന്നേറ്റം, വേലിയേറ്റം, ലോകമാകെ ഇങ്ങനെ ഉണർന്നു തുടങ്ങുന്ന അവസ്ഥ.
ആ വേലിയേറ്റത്തെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ കാലകൃത്യ ധ്യാനത്തിൻ്റെ പ്രസക്തി. എല്ലാ പ്രാചീന മതങ്ങളും അതിരാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്താണ് പ്രാർത്ഥിക്കുന്നത്, അതായത് ബ്രഹ്മമുഹൂർത്തം. ഈ സമയത്ത് നമ്മുടെ ഇടാ പിങ്കള സുഷുമ്ന നാഡിയിൽ സുഷുമ്ന നാഡിയിലൂടെ പ്രാണൻ ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെന്നാണ് പറയുന്നത്. അപ്പോൾ കുണ്ഡലിനി ശക്തി ഉണർന്നുണർന്നു പോകുന്ന ഒരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം. വെളുപ്പാങ്കാലം മുതൽ സൂര്യോദയം വരെയാണ് അതിൻ്റെ സമയം. സാധാരണ മൂന്നര മണി മുതലാണ് അത് ആരംഭിക്കുന്നത്. അപ്പോൾ സൂര്യോദയം നിലനിൽക്കുന്ന എല്ലാ ഊർജങ്ങളുടെയും ഉദയമാണ്. അപ്പം നമ്മളുടെ എന്ത് ഊർജമുണ്ടോ ആ ഊർജത്തിൻ്റെ ഉദയം കൂടിയാണ്. നമ്മളിൽ എന്തുമാത്രം ഊർജമുണ്ടോ ആ ഊർജവും ഈ സൂര്യോദയത്തോടൊപ്പം തന്നെ ഉയരാൻ തുടങ്ങും. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാതെ തന്നെ ഭൂമിയിൽ കരസ് പാദസ്പർശം ചെയ്യുന്നതിന് മുമ്പായി തന്നെ ധ്യാനം ആരംഭിച്ചു തുടങ്ങുക. സൂര്യോദയം നിലനിൽക്കുന്ന എല്ലാ ഊർജങ്ങളുടെയും ഉദയമാണ്. നമ്മളുടെ ഉള്ളിലുള്ള ഊർജത്തിൻ്റെ ഉദയം സൂര്യോദയത്തെ പോലെ തന്നെ നമുക്ക് പ്രസരിപ്പിക്കാൻ സാധിക്കും. ഊർജ തരംഗത്തിന് മേൽ സുഖമായിട്ട് നമുക്ക് സവാരി ചെയ്യാം. ഇപ്പം നമ്മളുടെ ഊർജം കൊണ്ട് എത്ര ദൂരേക്ക് വേണമെങ്കിലും അതിനൊരു ഇലാസ്റ്റിക് ഫോമിലേക്ക് വലിച്ചു നീട്ടാവുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മുന്നേറാം. നമ്മളുടെ ആവശ്യങ്ങൾ, നീഡ്സ് എല്ലാം അവിടെ പ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. സായാഹ്നമാവുമ്പോൾ, അതായത് വൈകുന്നേരമാകുമ്പോൾ നമ്മൾ ധ്യാനം പരിശീലിച്ചു കഴിഞ്ഞാൽ ഇത്തിരി ക്ലേശകരമാണ്. അവിടെ പ്രയാസം നമുക്ക് അനുഭവപ്പെടാറുണ്ട് വൈകുന്നേരങ്ങളിൽ. അസ്തമയ സമയത്ത് ധ്യാനത്തിൽ ഊർജം താഴ്ന്നു വരികയാണ് ആ സമയത്ത്. അപ്പോൾ ഒഴുക്കിനെതിരെ നീന്തുകയാവും നമ്മൾ. അപ്പോൾ നിങ്ങൾ രാവിലെ നിങ്ങൾ പ്രവാഹത്തോടൊപ്പം നീന്തുകയായിരിക്കും, അത് എളുപ്പമായിരിക്കും. അതേസമയം വൈകുന്നേരത്തെ ധ്യാനത്തിൽ ഒഴുക്കിനെതിരെ നീന്തുന്നത് പോലുള്ള ഒരു വൈഷമ്യം നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ തുടങ്ങാൻ പറ്റിയ സമയം അതിരാവിലെയാണ്. ഏത് ധ്യാനവും തുടങ്ങാൻ പറ്റിയ സമയം അതിരാവിലെയാണ്. ഉണർന്ന ഉടനെ തന്നെ.
പകുതി ഉറക്കവും പകുതി ഉണർവും, ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും, അതായത് ശ്വാസത്തിൻ്റെയും നിശ്വാസത്തിൻ്റെയും ഇടയിലുള്ള ഗ്യാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനെയാണ് ശരിക്കും ആൽഫ എന്നൊക്കെ പറയുന്നത്. ആ ഉണർവുമായിരിക്കുന്ന വേളയാണ് ആ പ്രക്രിയ അങ്ങേയറ്റം ലളിതമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. യോഗാസനമോ സ്നാനാദി കർമ്മങ്ങളോ ഒന്നും തന്നെ വേണ്ട എന്നുള്ളതാണ്. റെയ്ക്കിയുടെ മറ്റ് പ്രാരംഭ നടപടിക്രമങ്ങളിലേക്കോ ഒന്നും നാം ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടും വരുന്നില്ല. നിങ്ങൾ കിടക്കുന്നത് പോലെ തന്നെ കിടക്കയിൽ മലർന്നു കിടന്നുകൊണ്ട് കണ്ണുകൾ അടച്ച് ശ്വസിക്കുമ്പോൾ ശിരസിൽ നിന്നും വലിയൊരു പ്രകാശം ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് സങ്കല്പിക്കുക. ഗോൾഡൻ വൈറ്റ് ലൈറ്റ്, ഒരു പ്രകാശം. കിടക്കയിൽ മലർന്നു കിടന്നിട്ട് ശ്വാസം എടുത്തിട്ട് കണ്ണടച്ച് സഹസ്രാരത്തിലൂടെ തലയിലൂടെ ഒരു ഗോൾഡൻ വൈറ്റ് ലൈറ്റ് പ്രകാശം ശരീരത്തിലേക്കത് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. അതായത് തലയ്ക്കടുത്തൊരു സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് പോലെ സുവർണ പ്രകാശം ശിരസിലേക്കൊഴുകുന്നു. അത് നിറയുന്നു ശിരസ്. നിങ്ങളുടെ അകം ഒരു പൊള്ളയാണ്, ഒരു സിലിണ്ടർ പോലെ, പൊള്ളയായ സിലിണ്ടർ പോലെ അകം. ഈ സ്വർണ്ണ വെളിച്ചം ശിരസിലൂടെ സർവാംഗമൊഴുകി കാൽ വിരലുകളിലൂടെ പുറത്തു പോകുന്നു. വിരൽ തുമ്പിലൂടെ. അപ്പോൾ നിങ്ങളൊരു ശരിക്കും ഒരു നൂൽക്കമ്പികൾ, പ്രകാശം കൊണ്ടുള്ള നൂൽക്കമ്പികൾ പോലെ ആയിത്തീരും. വിരലുകളിലൂടെ പ്രകാശം അതിങ്ങനെ പോകുന്നു, അങ്ങങ്ങ് പോകുന്നു, ദൂരേക്ക് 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 നിങ്ങളുടെ കാൽ വിരലുകളിൽ നിന്ന് അത് പോകുന്നു പ്രകാശമായിട്ട്. അത് നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ അന്നേ ദിവസം പോകേണ്ടത് അത്രയും ദൂരത്തേക്കത് പോകുന്നു. അതുപോലെ ഉച്ഛസിക്കുമ്പോൾ മറ്റൊന്ന് വിഭാവനം ചെയ്യണം. ശ്വാസമെടുത്തിട്ട് ഉച്ഛസിക്കുമ്പോൾ ആ സമയത്ത് കാൽ വിരലുകളിൽ നിന്ന് ഇരുട്ടിൻ്റെ നദി അരിച്ചു കയറി ശിരസിലൂടെ ഒഴുകി പുറത്തേക്ക് പോകുന്നു. നദി കാൽവിരലിൽ നിന്ന് തിരിച്ചൊഴുകി വരുന്നു. നമ്മളിലേക്ക് ഒഴുകി കയറി കയറി ശിരസിലൂടെ നദി പുറത്തേക്ക് ഒഴുകിപ്പോകുന്നു. ശ്വാസം എടുക്കുമ്പോൾ പ്രകാശം സൂര്യൻ തലയ്ക്ക് മേലെ ഉദിച്ചു നിൽക്കുന്നു. അതിലൂടെ ധവള ജ്യോതിസായി ധവള രശ്മിയായി ശിരസിലൂടെ കയറി കാൽവിരലിലൂടെ പ്രകാശക്കമ്പികളായിട്ടതിങ്ങനെ ദൂരേക്ക് പോകുമ്പോൾ നദി കാൽവിരലിലൂടെ നമ്മിലൂടെ പ്രവേശിച്ച് ശിരസിലൂടെ പുറത്തേക്ക് പോകുന്നു. പതുക്കെ ഗാഢമായി ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ മനക്കണ്ണുകൊണ്ട് കാണാൻ കൂടുതൽ എളുപ്പമായിരിക്കും. അപ്പം ആ കിടക്കയിൽ കിടന്നുകൊണ്ട് വളരെ മാത്ര സെക്കൻഡുകൾ കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഒരു ധ്യാനമാണിത്. നിങ്ങൾ പതുക്കെ നീങ്ങുന്നു നദിയിലൂടെ, ഇങ്ങനെ നീന്തിപ്പോകുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ആ സമയത്ത് തോന്നാം. ഉറക്കത്തിൽ നിന്നുണർന്ന ഉടനെ ഗാഢമായും പതുക്കെയും ശ്വസിക്കാൻ കഴിയും. അതായത് നമ്മളുടെ ബ്രീത്തിങ്ങിന് ഒരു റിതം ഉണ്ടായിരിക്കും. അത് ഒരു ജൈവ തേജസ്സിൻ്റെ ഒരു ഫ്ലോ ഓഫ് എനർജി നമുക്ക് ഒരു ഗ്ലിംസസ് നമ്മിൽ അനുഭവപ്പെടും ആ സമയത്ത്. കാരണം ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ ചിന്താശൂന്യനായിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കും. അപ്പോൾ അയവുള്ളതും പൂർണ്ണ വിശ്രമം കഴിഞ്ഞതുമായ ഒരവസ്ഥയിൽ ആയതുകൊണ്ട് നിങ്ങൾ പൂർണ്ണ വിശ്രാന്തി കൈവരിക്കപ്പെടുക ആ സമയത്ത്. ഉള്ളിലേക്ക് ശ്വസിക്കുമ്പോൾ സ്വർണ്ണ വെളിച്ചം ശിരസിലൂടെ നിങ്ങളിലേക്ക് കയറാൻ മാത്രം അനുവദിക്കുക. അവിടെയാണ് സ്വർണ്ണ പുഷ്പം കാത്തിരിക്കുന്നത്. ആ സ്വർണ്ണ വെളിച്ചം അനുകൂലമാണ്. അത് ശരീരത്തെ ശുദ്ധീകരിക്കും. അതായത് നിങ്ങളിലുള്ള രോഗങ്ങളെല്ലാം തന്നെ ആ സ്വർണ്ണ വെളിച്ചം സുഖപ്പെടുത്തും. റേക്കി പഠിക്കണമെന്നില്ല, അല്ലെങ്കിൽ മറ്റ് യോഗ സമ്പ്രദായങ്ങളോ ധ്യാനങ്ങളോ ഒന്നും പഠിക്കണമെന്നില്ല. ആർക്ക് വേണമെങ്കിലും ഇത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ആ സ്വർണ്ണ വെളിച്ചം നിങ്ങളെ പോസിറ്റീവായിട്ട് അനുകൂല തരംഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അഫ്ലുവൻസ് കൊണ്ടുവരും. അത് ശരീരത്തെ ശുദ്ധീകരിക്കുകയും കേവലമായ ക്രിയാത്മകത്വം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യും. ഇത് പൗരുഷോർജമാണ്. എന്നിട്ട് പുറത്തോട്ട് ഉച്ഛ്വസിക്കുമ്പോൾ വിചാരിക്കാൻ കഴിയുന്ന അങ്ങേയറ്റത്തെ ഇരുട്ട്, രാത്രി പോലെ ഒരിരുണ്ട നദി പോലെ കാൽവിരലിലൂടെ കയറി വരുന്നു ഈ സ്ത്രൈണോർജം. അത് ഇപ്പം മുകളിൽ നിന്ന് പൗരുഷോർജവും കാൽപാദത്തിൽ നിന്ന് സ്ത്രൈണോർജവും. അങ്ങനെ നിങ്ങളിലൊരു അർദ്ധനാരീശ്വരത്വം സംജാതമാകും, ഇടയാക്കും അത്. അവർ നിങ്ങളെ ഈ സ്ത്രൈണോർജം നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ഉൾക്കൊള്ളാനുള്ള കഴിവ് തരികയും വിശ്രമം തരികയും ചെയ്യും. എന്നിട്ട് ശിരസ്സിലൂടെ പുറത്തു പോകാൻ അനുവദിക്കുക. എന്നിട്ട് വീണ്ടും ശ്വസിക്കുക. സ്വർണ്ണപ്രകാശം അകത്തേക്കും പ്രവേശിക്കും. ഇത് അതിരാവിലെ ഇരുപത് മിനിറ്റ് സമയമെങ്കിലും ചെയ്യുക. ഏറ്റവും കൂടിയ സമയം, ദൈർഘ്യമുള്ള സമയം ഇരുപത് മിനിറ്റാണ്. അത് നമുക്ക് എത്രമാത്രം ചെയ്യാൻ സമയം പറ്റുന്നോ, ആവശ്യമുണ്ടോ, നമുക്ക് നമുക്ക് തോന്നുന്നോ ആ സമയം അത്രയും നമ്മൾ ചെയ്യുക. ഇനി രാത്രി ഉറങ്ങാൻ പോകുമ്പോഴാണ് രണ്ടാമത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. കിടക്കയിൽ കിടന്ന ശേഷം ഏതാനും നിമിഷം വിശ്രമിക്കുക. പിന്നീട് ഉറക്കത്തിനും ഉണർവിനും മധ്യത്തിൽ പതറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുമ്പോൾ ഈ പ്രക്രിയ പുനരാരംഭിക്കുകയും ഇരുപത് മിനിറ്റ് സമയം തുടരുകയും ചെയ്യുക. അതായത് ഇങ്ങനെ ചെയ്യുന്നതിനിടയിൽ ഉറങ്ങിപ്പോവുകയാണെങ്കിൽ അതാണ് നല്ലത്. കാരണം ഇതിൻ്റെ അനന്തരഫലം ഉപബോധ മനസ്സിൽ പ്രവേശിച്ച് പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും. അതായത് രാത്രി കിടക്കാൻ സമയത്തും ഈ ധ്യാനം വീണ്ടും ആരംഭിക്കുക. സഹസ്രാരത്തിലെ തലയിൽ നിങ്ങളുടെ ഒരു സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് അസ്തമിച്ചു പോകുന്ന നദി പ്രകാശം കാൽവിരലുകളിലൂടെ പുറത്തേക്ക് പോകുന്നു. നദി കാൽവിരലിലൂടെ ഒഴുകി സഹസ്രാരത്തിലൂടെ പുറത്തേക്ക് പോകുന്നു. ഒരു പൊള്ളയായ സിലിണ്ടറായിട്ട് നിങ്ങൾ കാണുക. അപ്പം നിങ്ങളിൽ ഒരു ബൃഹത്തായിട്ടുള്ളൊരു വാക്വം ക്രിയേറ്റ് ചെയ്യപ്പെടും, ഒരു സ്പേസ്. അപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക്, മൗലികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക്, ബേസിക് നെസസിറ്റീസിന്, ഇതിനെല്ലാം ഒരു വാക്വം ആയിട്ടുള്ള ഒരു സ്പേസ് ഊർജമണ്ഡലം നിങ്ങൾക്കുണ്ടായി. അവിടെ നിങ്ങൾക്ക് ഭാവനയിലെ നിങ്ങൾക്ക് എന്താണോ വേണ്ടുന്നത്, ആവശ്യങ്ങൾ എന്താണോ അതെല്ലാം നിങ്ങൾക്കവിടെ വിഷ്വലൈസ് ചെയ്യാം, ക്രിയേറ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു ധ്യാനം കാലകൃത്യം ചെയ്തതിന് ശേഷമാണ് ഏത് രീതിയിലുള്ള മോട്ടിവേഷണൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിലേക്കും നാം ഇറങ്ങാൻ പാടുള്ളൂ. കാരണം അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ധ്യാനം എന്തെങ്കിലും പരിശീലിച്ചതിന് ശേഷം ചെയ്താലാണ്, അഫർമേഷൻസൊക്കെ എഴുതിയാൽ ആണ് അത് പോസിറ്റീവായിട്ട് അത് പ്രവർത്തിക്കുകയുള്ളൂ. കാരണം നമ്മളുടെ ആ പ്രോഗ്രാമിങ് അത് വളരെ ആൽഫയിൽ ആയിത്തീരണമെങ്കിൽ ഒരു മനസ്സ്, ശരീരം, ആത്മാവ് ഇവ ഒരു ഏകശിലാഖണ്ഡത്തിലേക്ക് വന്നതിന് ശേഷം ആണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് അതിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കാലകൃത്യ ധ്യാനം പരിശീലിച്ചതിന് ശേഷം റെയ്ക്കി നിങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെയ്ക്കിയുടെ പവർ എയ്റ്റി പെർസെൻറ്റ് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് അനുഭവപ്പെടും. അപ്പോൾ ഈ ധ്യാനം പരിശീലിച്ചതിന് ശേഷം നിങ്ങൾ ഹേലോ കീലോ മാനാഹോലോ സേഹേക്കി സോഹം റെയിൻബോ ചാൻറ്റ് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഊർജം നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഇതേ രീതിയിൽ തന്നെ ഈ എനർജിയും ഇങ്ങനെ ഹേലോ കീലോ മാനാഹോലോ സേഹേക്കി സോഹം, ഇപ്പം റെയിൻബോ ഇങ്ങനെ തലയിലൂടെ ഇങ്ങനെ പാദത്തിലൂടെ ഇങ്ങനെ പോകും. അതുപോലെ തന്നെ തിരിച്ചും അതുപോലെ തന്നെ റെയിൻബോ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കും. നദി കാലകൃത്യ ധ്യാനത്തിൽ ചെയ്ത പ്രകാശ ധ്യാനത്തെ പോലെ തന്നെ റെയിൻബോ നമ്മളുടെ ഇങ്ങനെ പ്രസരിച്ചുകൊണ്ടിരിക്കും. അതുപോലെ ചാൻഡിങ്, ആ ചാൻഡിങ്ങിൻ്റെ ആ ഇത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഏത് രീതിയിലുള്ള ജപമാണോ ചെയ്യുന്നത് ആ ജപത്തിൻ്റെ സ്വനം ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. നാദബ്രഹ്മ നേരത്തെ ഒരു ഏത് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ശബ്ദത്തിൻ്റെ ആദ്യം അക്ഷരത്തിൽ നമ്മൾ ശ്രദ്ധ ഊന്നി അതീന്ദ്രിയ ധ്യാനം പരിശീലിക്കാനും ഈ കാലകൃത്യം ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എനിവേ, ഇതൊരു ഒന്നും ചെയ്യാൻ സമയമില്ലാത്തവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു എളുപ്പ വഴിയിലുള്ള ഒരു ധ്യാന പ്രക്രിയയാണ്. മറ്റൊന്നും ചെയ്യാൻ സമയമില്ലാത്തവർ ഈ കാര്യം മാത്രം ചെയ്തു കഴിഞ്ഞാലും മതി. നിങ്ങൾക്ക് അന്നേ ദിവസം ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അന്നേ ദിവസം നിങ്ങൾക്ക് വളരെ എനർജറ്റിക് ആയിരിക്കും. നിങ്ങൾ നിങ്ങൾ പോകുന്നിടത്തെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള നെഗറ്റീവ് എനർജീസ് എല്ലാം മാറിപ്പോകും. അതുപോലെ മൂന്ന് മാസക്കാലം നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ കുണ്ഡലിനി ശക്തി തനിയെ ഉണരാൻ തുടങ്ങും. അതായത് മൂലാധാരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഈ കുണ്ഡലിനി മെല്ലെ തനിയെ ഇത് മൂന്ന് പ്രാവശ്യം മൂന്ന് മാസം കൊണ്ട് തനിയെ ഉണരാൻ തുടങ്ങും. ഈ ഒരു ധ്യാനം മാത്രം ചെയ്തു കഴിഞ്ഞാൽ, മൂന്ന് മാസം ചെയ്തു കഴിഞ്ഞാൽ കുണ്ഡലിനി മൂന്ന് മാസം കൊണ്ട് നിങ്ങളിൽ ഉണർന്നു വരും. വേറെ ഒരു പ്രാക്ടീസോ ഒരു ഒരു റിച്വൽസോ ഒന്നും പോകാൻ നോക്കാതെ ഇത് നോക്കേണ്ട ആവശ്യം വരില്ല. ഇത് മാത്രം ചെയ്താൽ തീർച്ചയായിട്ടും കുണ്ഡലിനി ഉണരും. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. Thank for watch with love light of Reiki.